എന്തൊരു ദുരന്തമാണെന്ന് ആലോചിച്ച് നോക്കിയേ ഈ ബലാത്സംഗി പാർട്ടി. ഈ ബലാത്സംഗി എന്നുള്ളത് ഇപ്പോഴാണ് ശരിക്ക് ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്. കണ്ടില്ലേ, ബ്രിജ് ഭൂഷൺ മൂപ്പരെ ആ മകനെ മകനക്കാണ് സീറ്റ് കൊടുത്തിട്ടുള്ളത്. ഏ കായിക താരങ്ങൾ തെരുവിൽ അടികൊണ്ടത് ഈ ഇവൻ്റെ അച്ഛനക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇതുവരെ കേസ് ഒന്നും ആയിട്ടില്ല. അദ്ദേഹത്തെ ബ്രിജേഷ് ഭൂഷണെ പിന്നെ കുറ്റവിമുക്തനാക്കിയിട്ടുള്ള ഉത്തരവും വന്നിട്ടില്ല. അതിനിടയിലാണ് അവനെ ഒഴിവാക്കിയിട്ട് മകനക്ക് സീറ്റ് കൊടുത്തിട്ടുള്ളത്. ഏ മകനക്ക് സീറ്റ് കൊടുത്തത് കുടുംബവാഴ്ചക്കെതിരെ പ്രസംഗിക്കണ മോദി, നാരീശക്തി സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന മോദി ചെയ്ത് പണി കണ്ടില്ലേ? ഏ ഇതൊക്കെയാണ് ബി ജെ പിൻ്റെ പൊള്ളത്തരം. ശരിക്ക് ബലാത്സംഗി പാർട്ടി തന്നെയാണ് ബി ജെ പി എന്നുള്ളത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ കർണാടകത്തെ സംഭവം മനസ്സിലായില്ലേ? കർണാടകത്തിൽ മൂവായിരത്തോളം തുണ്ട് വീഡിയോ ക്ലിപ്പുകളാണ് എൻ ഡി എ സ്ഥാനാർത്ഥിൻ്റെത് കർണാടകയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് മോദി നേരിട്ട് പോയിട്ട് അവനെ വിജയിപ്പിക്കണം, എനിക്ക് ശക്തി പകരണം, അവനെ വിജയിച്ച് എനിക്ക് ശക്തി പകരും എന്നെല്ലാം പ്രസംഗിച്ചിട്ട് അവനക്ക് വേണ്ടി വോട്ട് ചോദിച്ചത് മോദിയാണ്. അതും കുടുംബവാഴ്ച, കുടുംബത്തിലെ അച്ഛനും മകനും മരുമകനും അപ്പൂപ്പനും ഇളയപ്പനും അമ്മാവനും എല്ലാവരും സ്ഥാനാർത്ഥികളായിട്ടും മന്ത്രിമാരായിട്ടും കഴിയുന്നൊരു പാർട്ടി കുടുംബവാഴ്ചക്കെതിരേന്ന് ഘോരഘോരം പ്രസംഗിക്കും. സ്വന്തം കാര്യം വരുമ്പോൾ കുടുംബവാഴ്ചയില്ല, ഒരു തേങ്ങാ ഇതുമില്ല. പിന്നെ അതേപോലെ തന്നെയല്ലേ അഴിമതിൻ്റെ കാര്യം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരാണെന്ന് മോദി തന്നെ പറഞ്ഞവരാണ് ഇന്ന് മോദിൻ്റെ പാർട്ടിയിൽ ബി ജെ പിയിൽ ജോയിൻ ചെയ്ത് അംഗത്വം എടുത്തിട്ട് നേതാക്കന്മാരായിട്ടും സ്ഥാനാർത്ഥികളായിട്ടും മന്ത്രിമാരായിട്ടും മുഖ്യമന്ത്രിമാരായിട്ടും എം പിമാരായിട്ടെല്ലാം കഴിയുന്നത്. ഇതാണ് ബലാത്സംഗി പാർട്ടി. ബ്രിജേഷ് ഭൂഷണെതിരെ സമരം ചെയ്യുമ്പോൾ ഡൽഹി തെരുവുകളിൽ തൊഴിയും അടിയും കൊണ്ട ബജ്രംഗ് പൂനിയയുടെ ട്വീറ്റും വന്നിട്ടുണ്ട്. അങ്ങനെ പല ആൾക്കാരും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, കായിക താരങ്ങൾ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, പല നേതാക്കന്മാരും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. മോദിക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. നമ്മൾ മണിപ്പൂരിൽ കണ്ടതാണ്. ഉത്തർപ്രദേശിൽ തന്നെ ഒരു M L A M L എയും മക്കളും ഇതേ കേസിൽ കുടുങ്ങിയിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി ബി ജെ പിക്കാരും മുൻപന്തിയിൽ ഇറങ്ങിയത് നമ്മൾ കണ്ടതാണ്. ബൽക്കീസ് ബാനു കേസിൽ പ്രതികളെല്ലാം റിലീസ് ചെയ്തതും നമ്മൾ കണ്ടതാണ്. വീണ്ടും സുപ്രീം കോടതി ഇടപെട്ടിട്ട് വീണ്ടും ജയിലിൽ അടച്ചതും നമ്മൾ കണ്ടതാണ്.